സാറേ, കഴിഞ്ഞ തവണ നമ്മൾ കണ്ടപ്പോൾ നമ്മൾ മലബാറിലെ മണ്ഡലങ്ങളിലെ ഒരു പ്രാഥമിക ഘട്ടത്തിലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സാധ്യതകളിലൂടെ ഒന്ന് ഓടിച്ചു പോയി. എനിക്കറിയാവുന്ന ഞാൻ പറഞ്ഞു, സാറ് അതിനെ കോംപ്ലിമെൻ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം സാറിൻ്റെ നിരീക്ഷണങ്ങൾ പങ്കുവച്ചു. ഒരു കാര്യം ആമുഖമായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നത്, ഞങ്ങളൊക്കെ ഈ പൊളിറ്റിക്കൽ ജേർണലിസം പഠിച്ചു തുടങ്ങിയ കാലത്തെ ഗുരുക്കന്മാരിലൊരാളാണ് സാറ്. ആ ഒരു ജനറേഷനിൽ ഞാൻ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. നമുക്ക് മുനി എന്ന് വിളിച്ചിരുന്ന ഒരു പി രാജൻ പി രാജൻ മലബാറിൽ തത്തുല്യമായ ഒരു പൊളിറ്റിക്കൽ ജേർണലിസ്റ്റ് ഉണ്ടായിരുന്നത് റഹീം മേച്ചേരിയാണ്.
അത് പി രാജനാണ്.
വേറൊന്ന് ആ കൂട്ടത്തിൽ അന്നേ ഞങ്ങൾ വായിച്ചു തുടങ്ങിയ കാലത്തെ രാഷ്ട്രീയ വിശകലനങ്ങൾ, രാഷ്ട്രീയ സ്റ്റോറീസ് കണ്ടിരുന്നത് സാറിൻ്റെ രാമേന്ദ്രൻ. ഞാൻ പറയണത് വേറൊന്നുകൊണ്ടുമല്ല, നിങ്ങളുടെയൊക്കെ ഓർമ്മകളിലൂടെയാണ് പുതിയ കാലത്തെ രാഷ്ട്രീയ നിലപാടുകളും ജയപരാജയ സാധ്യതകളൊക്കെ വിലയിരുത്താനുള്ള ഒരു ടോണും ടോക്കണും ടൂളുമായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഇന്ന് തെക്കൻ KERALA ത്തിലെ ആറേഴ് മണ്ഡലങ്ങളിലൂടെ ഒന്നുകൂടി സാറിൻ്റെ നിരീക്ഷണങ്ങൾ എന്ത് സാ ഞാൻ അതിൻ്റെ സാധ്യതകൾ കാണാൻ വേണ്ടിയിട്ടാണ്. തിരുവനന്തപുരത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
തിരുവനന്തപുരത്ത് ഈ രാജീവ് ചന്ദ്രശേഖർ വന്ന് കഴിഞ്ഞപ്പോൾ അത് ദേശീയ ശ്രദ്ധയിൽ എന്തായാലും വന്നിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന് വലിയ താല്പര്യം തിരുവനന്തപുരത്ത് നിൽക്കാനുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. കാരണം അദ്ദേഹത്തിന് കുറച്ചുകൂടി കർണാടകയായിരുന്നു ഇണങ്ങുന്ന സ്ഥലം.
കർണാടകയായിരുന്നു സേഫ്.
പക്ഷേ ഇത്തവണ ഈ എ ഗ്രേഡ് മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നതിൽ മൂന്നെണ്ണം വരുന്നുണ്ട്: തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട.
മൂന്ന് എ ഗ്രേഡാണ്, ബി ജെ പിയുടെ A grade, means N D എയുടെ എൻ ഡി എയുടെ എ ഗ്രേഡ്.
B J പിയുടെ ആ എൻ ഡി എയുടെ എ ഗ്രേഡാണ്.
ആ പ്രതീക്ഷയോടെ തിരുവനന്തപുരത്തേക്ക് അയച്ചതാണോ രാജീവ് ചന്ദ്രശേഖരൻ?
അപ്പോൾ ആ അതാണ് അതാണ് ആ സ്ഥലം പിടിക്കുക, അവിടെ വലിയ മാറ്റം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ വന്നിരിക്കുന്നത്.
ബാലികേറ മലയല്ലേ സർ? ശശി ശശി തരൂരിനെ പോലെ ഒരാളോട് മുട്ടണ്ടേ?
ബാ അതെ. പക്ഷെ ശശി തരൂരിനെ പറ്റി സംസാരിച്ച് വരുമ്പോൾ ഈ ശശി തരൂരിനോട് ഹൈക്കമാൻഡിന് അത്ര കണ്ട് താല്പര്യമുണ്ടോ എന്ന ഒരു ചർച്ച
ഉണ്ടാവില്ല.
ആ അതുണ്ട്. കാരണം വർക്കിംഗ് കമ്മിറ്റിയിലൊക്കെ എടുക്കാനൊക്കെ നിർബന്ധിതരായ മാത്രം, അതായത് ആ കുടുംബത്തിനെ വെല്ലുവിളിക്കുന്നത് ഒരു രാജവംശമാണല്ലോ അത്.
കോൺഗ്രസ് കുടുംബം, I means Nehru കുടുംബം.
ആ അതിനെ വെല്ലുവിളിക്കുന്നത്, അത് അത്തരം കുടുംബങ്ങളെ പറ്റിയൊക്കെ എനിക്ക് പരിചയമുള്ളപ്പോഴും നമുക്കറിയാം. ആ കുടുംബത്തിനെ വെല്ലുവിളിച്ചിട്ട് എന്തെങ്കിലും വർത്താനം പറയുന്നൊന്നും അവർക്കത്ര ഇഷ്ടപ്പെടില്ല.
പക്ഷേ ഹൈക്കമാൻഡിലേക്ക് മത്സരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഇമേജ് കൂടുകയല്ലേ സർ ചെയ്ത്? ജനസമ്മതി, പോപ്പുലാരിറ്റി കൂടിയിരിക്കുകയല്ലേ?
ഞാൻ ഈ പോപ്പുലാരിറ്റിയുടെ കാര്യമല്ല പറയുന്നത്, അദ്ദേഹം ജയിക്കില്ല എന്നോ ഒന്നുമല്ല ഒന്നുമല്ല.
ഒന്നുമല്ല. ആ
അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് തൃപ്തിയുള്ളൊരു ഹൈക്കമാൻഡ് അല്ല ഉള്ളത്.
അല്ല,
അപ്പോൾ ഹൈക്കമാൻഡിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളും കാണുമല്ലോ കോൺഗ്രസ്സുകാർക്കിടയിൽ. അപ്പോൾ അവരുടെ
തോൽപ്പിക്കാനുള്ള എലമെൻറ്റ്സ് അതിനകത്ത് വർക്ക് ചെയ്യുന്നു.
അതിൻ്റെ അകത്തുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പേര് പറയുന്നതൊക്കെ ശരിയാവുമോ എന്നൊക്കെ നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ശിവകുമാറിന് ആ അവിടെ സ്ഥാനാർത്ഥിയാകണമെന്ന് മോഹം ഉണ്ടായിരുന്ന ഒരാളാണ്.
വി എസ് ശിവകുമാർ. യെസ്.
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം നിയമസഭയിലേക്ക് തരുമോ, അടുത്ത നിയമസഭയിലേക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടൊക്കെ ചിലപ്പോൾ പൊക്കോളും ഏ എന്നൊക്കെ വിചാരിച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നവരിൽ ഒരാളാണ് ശിവകുമാർ.
ആ
അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളുമൊക്കെ ഉണ്ട്. കഴിഞ്ഞ തവണ തന്നെ കുമ്മനത്തിൻ്റെ കുമ്മനം അവിടെ നിന്നപ്പോൾ അവസാന ഘട്ട ആദ്യഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം ലീഡ് നേടുകയും പിന്നീട് ഈ ലത്തീൻ കത്തോലിക്ക ആ ആ ബെൽറ്റിൽ വന്നപ്പോഴാണ്.
നിന്ന് ആ ബെൽറ്റ് പിന്നോട്ട് പോയി വന്നത്.
അപ്പോൾ അതിൽ തന്നെ അന്ന് അതെങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ബിഷപ്പിന് കുറച്ച് പാരിതോഷികം കൊടുത്തയച്ചത് ബിഷപ്പിൻ്റെ അടുത്ത് എത്തിയില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
പാരിതോഷികം വഴിയിലെവിടെ വീണുപോയി,
വഴിയിൽ മറ്റേ കൊണ്ടുപോയ ആൾ വീട്ടിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
വഴിമാറിപ്പോയി പോയി.
അതിൻ്റെ ബലമായിരുന്നു ഈ ശശി തരൂർ ആ പോക്കറ്റിൽ മുഴുവൻ ആ മുന്നേറിയത് എന്ന് എന്നോട് അതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയാറുണ്ട്.
ഓ, ആ മേഖലയിൽ വല്ലാതെ മുന്നേറിയിരുന്നു.
അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖറിന് ബിസിനസ്സും കാര്യങ്ങളും I T, ഈ ഓൺലൈൻ പ്രചരണം അങ്ങനെയൊക്കെ ഉണ്ടാകാം, അതൊക്കെ ഉണ്ട്, നല്ല ആശയങ്ങളൊക്കെ ഉണ്ട്.
ഡെവലപ്മെൻറ്റ് കൺസെപ്റ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
പക്ഷേ ഈ ജനങ്ങളിൽ ഇറങ്ങിയുള്ള പ്രചരണം അത് അത്ര കണ്ട് മുന്നേറിയതായി അവിടുത്തെ ആളുകൾ പറയുന്നില്ല.
അപ്പോൾ സാർ പറഞ്ഞു വരുന്ന സോഫാർ അവിടെ രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിലുള്ള അത്ര നേർക്കുനേരെ മത്സരം നടക്കുന്ന ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടോ?
പന്ന്യൻ രവീന്ദ്രൻ തീർച്ചയായും മൂന്നാം സ്ഥാനത്തേക്ക് വളരെ താഴേക്ക് പോകുമല്ലോ, അക്കാര്യത്തിലൊന്നും സംശയം, അത് വളരെ ഉറപ്പാണ്.
ഉറപ്പിച്ച് ഉറപ്പാണ്. അത് ശരി.
അതെനിക്ക് തോന്നുന്നു മാതൃഭൂമി സർവേയിൽ അങ്ങനെയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
ആ
ഏ പക്ഷേ എനിക്ക് താഴെ നിന്ന് കിട്ടുന്നതൊക്കെ അങ്ങനെയാണ്.
ആ
അപ്പോൾ ഈ പിന്നെ എനിക്ക് തോന്നുന്നത് KERALA ത്തിൽ ഇതുവരെ ഉള്ള രംഗത്ത് ബി ജെ പിയുടെ ഈ ആർ എസ് എസ് മെഷീനറി ഉണ്ടല്ലോ, അത് സജീവമായിട്ട് ഇറങ്ങിയിട്ടില്ല.
ഓ
അത് ചിലപ്പോൾ ഈ ഘട്ടം കഴിഞ്ഞിട്ട് മതിയെന്ന് വെച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്നും എന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഈ സംഘബന്ധമുള്ള ഒരാൾ വിളിച്ച് ഈ കാര്യം പറഞ്ഞിരുന്നു.
അവിടെ മാത്രം ഇറങ്ങിയിട്ടില്ല എന്നോ KERALA ത്തിൽ തന്നെ ഇറങ്ങിയിട്ടില്ല എന്നോ?
അല്ല, ഞാനത് മൊത്തത്തിലപ്പോൾ അതുകൊണ്ട് നോക്കിയില്ല.
ഇല്ല.
ഏ അവിടെ സംഘം മെഷീനറി അങ്ങനെ സജീവമായി ചലിച്ച് തുടങ്ങിയിട്ടില്ല, എന്താണ് കാരണം എന്ന് അറിഞ്ഞുകൂടാ എന്ന് ഒരു സംഘബന്ധു എന്നെ വിളിച്ച്, സംഘബന്ധുവല്ല, സംഘത്തിലുള്ള ആൾ തന്നെ.
ആ ആ അതെ അതെ. പക്ഷേ ബി ജെ പി വോട്ട് അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു ചൈതന്യം എന്ന് പറയുന്നത് സംഘപരിവാറിൻ്റെ ഇൻവോൾവ്മെൻ്റ് ആവില്ലേ സർ? അവരിറങ്ങിയില്ല എന്ന് പറഞ്ഞാൽ അതും എ ക്ലാസ് മണ്ഡലത്തിൽ ഇറങ്ങിയില്ല എന്നൊക്കെ പറയുന്നത്.
ഞാനിത് മനഃപൂർവ്വം പറയുന്നതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ കാര്യത്തിലൊരു ജാഗ്രത ഉണ്ടാവണമല്ലോ.
യെസ്,
അപ്പോൾ അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ഈ സത്യം മൂടി വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
നല്ലത്. ഓക്കെ.
അപ്പോൾ അത് ഉള്ളിൽ നിന്നുള്ള ഇൻഫർമേഷനാണത്.
അത് ശരി.
അപ്പോൾ ഈ ജയിക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്ന സ്ഥലം.
അപ്പോൾ മണ്ഡലങ്ങളിൽ ഒരു ഒരു
പിന്നെ ഈ മുമ്പില്ലാത്തവണ്ണം കോൺഗ്രസിൽ നിന്നൊക്കെ ബി ജെ പിയിലേക്ക് തമ്പാനൂർ സതീഷ് വന്നു, ഏ ഭേദപ്പെട്ട മഹേശ്വരൻ നായർ, അങ്ങനെ സ്വാധീനമുള്ള പല ആളുകളൊക്കെ അവിടെ വന്ന് ഇപ്പം ചേർന്നിട്ടുണ്ട്.
ആളുകൾ ആ താരതമ്യേന ഭേദപ്പെട്ട വ്യക്തിത്വമുള്ള ആളുകൾ വരുന്നുണ്ട്. യെസ്.
ഏ അപ്പോൾ
അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരനും തമ്മിൽ കടുത്ത മത്സരം നടക്കുകയും നടക്കുകയും ആ പന്ന്യൻ രവീന്ദ്രൻ ഉറപ്പായും മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്യും.
കടുത്ത മത്സരമാണ്, അക്കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ഒരു താല്പര്യമില്ലാതെയാണ് വന്നേക്കുന്നത്.
യെസ്,
സത്യത്തിൽ നമ്മൾ ഈ സി പി എമ്മിൻ്റെ സി പി ഐയുടെ അവസ്ഥ പൊതുവേ നോക്കുകയാണെങ്കിൽ അവർ തള്ളിക്കളഞ്ഞ ആളുകളെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയൊക്കെ വെക്കേണ്ടി വന്നില്ലേ അവർ? ഏ തോമസ് ഐസക്കിനെയൊക്കെ പോലെ.
തീർച്ചയായിട്ടും. യെസ്, ഓക്കെ സാർ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആറ്റിങ്ങലേക്ക് വന്നാലോ?
ആ ആറ്റിങ്ങൽ മൂന്ന് പേര് ഏതാണ്ടൊരു സമുദായത്തിൽ ഉള്ള ആളുകളാണ്.
ഈഴവന്മാരാണ് മൂന്ന് പേരും, നേർക്ക് നേരെ പറഞ്ഞാൽ.
ആ ആ ആ ഒരാൾ തീയ എന്ന് പറയാം.
ആ രണ്ടും വ്യത്യാസമുണ്ട് അല്ലേ?
അതെ, അവർ
എൻ്റെ ഒരു ഒരു സംശയം സാർ. അപ്പോൾ ആറ്റിങ്ങലെ ഞാൻ ഈ ജാതീയമായ സമവാക്യങ്ങൾക്ക് എല്ലാ കാലത്തും വലിയ മുൻതൂക്കം കണ്ടിട്ടുള്ള മണ്ഡലമാണ്. ഞാൻ ഞാൻ രാഷ്ട്രീയ വിദ്യാർത്ഥി നിലക്കാണേ സാറിൻ്റെ മുമ്പിൽ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള അവിടുത്തെ ഒരു പ്രശ്നം, ഇപ്പോൾ മൂന്ന് ഈഴവന്മാർ മത്സരിക്കുന്നു, മീൻസ് ഈഴവന്മാരെന്നോ തീയന്മാരെന്നോ വിളിക്കാവുന്ന മൂന്ന് പേര് മത്സരിക്കുന്നു. പക്ഷേ ഒരു പ്രശ്നമുള്ളത്, ഈ ഒരാൾക്ക് ഒരാൾ ബി ജെ പി ആണ്, അയാൾക്ക് ഹിന്ദു താല്പര്യം കൂടി വന്നാൽ ഹിന്ദു താല്പര്യമെങ്കിലേ വ്യംഗ്യമായിട്ടും പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. പ്രാഥമികമായി അയാൾക്ക് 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 ഭാരതീയ താല്പര്യമാണ് മുന്നോട്ട് നിൽക്കുക, കേന്ദ്രമന്ത്രി ആയി ആയിരിക്കുമ്പോൾ പ്രത്യേകിച്ചും. വേറൊരാൾ ജോയിയാണ്, അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്, എന്നാൽ ഈഴവനായതുകൊണ്ട് മാത്രം അവിടെ എം എൽ എ ആയും ഒക്കെ വരുന്ന മത്സരിക്കുന്ന ഒരാളുമാണ്. അയാൾക്കും പ്രത്യക്ഷത്തിൽ ഈഴവ താല്പര്യം പറയാനോ പ്രകടിപ്പിക്കാനോ പറ്റില്ല. എന്നാൽ ഞാൻ ഈഴവനാണെന്ന് അഭിമാനിക്കുകയും ഈഴവനായതുകൊണ്ട് മാത്രം പരിഗണിക്കപ്പെടുകയും ഈഴവൻ എന്ന രീതിയിലുള്ള അംഗീകാരം എന്നും നേടുകയും ആ കൂറ് ഈഴവന്മാരോട് തിരിച്ച് കാണിക്കുകയും ചെയ്യുന്ന ഒരാൾ അടൂർ പ്രകാശാണ്. ഈ ഒരു സിനാരിയോയിൽ സാറ് എന്ത് കാണുന്നു, എങ്ങനെ കാണുന്നു?
അടൂർ പ്രകാശിൻ്റെ സാധ്യത തള്ളിക്കളയാനൊന്നും പറ്റില്ല. ഈ അവിടെ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച്
ഉണ്ടാക്കി വെച്ചൊരു ഗ്രൗണ്ട് ഉണ്ട്.
ഗ്രൗണ്ട് ഉണ്ട്, അവർ ഓടി നടന്ന് പ്രവർത്തിക്കുമല്ലോ. ഒരു എക്സ്ട്രാ എനർജിയുള്ള ആളാണ് അവർ, ജനകീയയാണ്. ഏ പക്ഷേ ഈ മുരളീധരൻ സ്വതവേ ഭയങ്കരമായ അടുപ്പം ആളുകളോടങ്ങനെ കാണിക്കുന്ന ആളല്ല.
അല്ല അല്ലേ പേഴ്സൺ
ഏ അങ്ങനെയാണ് അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രകൃത്യ ഉള്ള രീതിയാണ്.
ആ
അദ്ദേഹം കുറച്ചുകൂടിയൊക്കെ അങ്ങനെ കുറച്ചൊക്കെ ഒരു അകൽച്ച പാലിക്കുന്നതായിട്ടാണ് ആളുകൾക്ക് തോന്നുക, പ്രവർത്തകർക്ക്, മറ്റുള്ളവർക്ക്. വളരെ അടുപ്പമുള്ളവരോട് അല്ലാതെ ആഹ്ലാദത്തോടു കൂടിയൊക്കെ ഇടപെടുന്നൊക്കെ ഉണ്ടാവാം.
പക്ഷേ അടുപ്പത്തിൻ്റെ കാര്യത്തിൽ ഈ അടൂർ പ്രകാശിനോടൊക്കെ ഏറ്റുമുട്ടാൻ പോകുമ്പോൾ ഈ എ ക്ലാസ് മണ്ഡലത്തിൻ്റെ സാധ്യത കേന്ദ്രമന്ത്രി കുറച്ച് കളയോ?
അടൂർ പ്രകാശിൻ്റെ ബന്ധങ്ങളൊക്കെ വളരെ വിപുലമാണ്.
അതെ,
അദ്ദേഹം മറ്റേ ബിജു രമേശിൻ്റെ ബന്ധുവാണ്. ഏ
അബ്കാരി വ്യാപാരി
അത് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു സ്ഥലമല്ല ആറ്റിങ്ങൽ.
അല്ല,
ആ കാരണം അവിടുത്തെ ആളുകളെന്നൊക്കെ പറഞ്ഞാൽ ഈ ബിജു രമേശോ ഒരു ബദൽ സംഭവം ഉണ്ടല്ലോ അവിടെ.
സമുദായവും സമ്പത്തും രണ്ടും ഒരുപോലെ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്.
ആ ആ അതെ, അത് അവർ രണ്ടുപേരും ഒട്ടും മോശമല്ല.
അല്ല, സമ്പന്നന്മാരായ ഈഴവന്മാരുടെ ഒരു വലിയ സപ്പോർട്ടും ഉണ്ടാവും.
ആ സപ്പോർട്ടൊക്കെ അടൂർ പ്രകാശനുണ്ട്, ബന്ധങ്ങളൊക്കെ വളരെ വിപുലമാണ്. പിന്നെ അടൂർ പ്രകാശന് ജയിക്കണം എന്നൊക്കെ ഉണ്ട്, ജയിക്കണം എന്നില്ലാതെ നിൽക്കുന്നതാണെന്നൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ ആളുകൾ പറഞ്ഞിരുന്നു.
അല്ല,
അങ്ങനെയൊന്നുമല്ല. അപ്പോൾ മുരളീധരൻ്റെ മുമ്പിലുള്ള വെല്ലുവിളി ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ വലിയ ഒരു കുതിച്ചു ചാട്ടമുണ്ടല്ലോ വോട്ടിലൊക്കെ, ഈ രണ്ടര ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ വരുന്ന അതുപോലെയൊക്കെ, ഇതിനെയൊക്കെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്. ശോഭ നന്നായിട്ട് പ്രവർത്തിച്ചിരുന്നു, അധ്വാനിച്ചിരുന്നു. അതിൻ്റെ
അതിൻ്റെ കൂടി അതിൻ്റെ കൂടി ഗുണം അദ്ദേഹത്തിന് കിട്ടൂലേ മുരളീധരന്?
അതിപ്പോൾ നമുക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുക?
പറയാൻ വയ്യ അല്ലേ?
കാരണം കുമ്മനം നിന്നിട്ട് പിന്നെ പുറകോട്ട് വന്നില്ലായിരുന്നോ?
തീർച്ചയായിട്ടും.
നേമം പോലൊരു സ്ഥലത്ത് ഒ രാജഗോപാൽ ജയിച്ചിരുന്ന സ്ഥലത്ത്.
അപ്പോൾ
കാരണം ഈ ജയിക്കും എന്ന് പറയുമ്പോൾ കൺസോൾട്ടേഷൻ സി പി എമ്മും കോൺഗ്രസും ഒക്കെ വരുന്നതായിട്ട് പലയിടത്തും കാണാമല്ലോ.
അങ്ങനെ വരുമ്പോൾ സാറേ
ഇപ്പോൾ അവർക്കും അറിയാം ആറ്റിങ്ങൽ എന്ന് പറയുന്നത് എ ക്ലാസ് മണ്ഡലമാണെന്ന് സി പി എമ്മിനും അറിയാം, കോൺഗ്രസിനും അറിയാം.
അത് കാണാറുണ്ട്. ആറ്റിങ്ങൽ ഒരു കൺക്ലൂഷൻ പറയൂ സാർ. ഏക ഇപ്പോഴത്തെ
അപ്പോൾ ആറ്റിങ്ങൽ മുരളിക്ക് അങ്ങനെ കേക്ക് വാക്കൊന്നുമുള്ള സ്ഥലമല്ല, വളരെ ടഫാണത് എ ക്ലാസ് മണ്ഡലമൊക്കെ ആണെങ്കിലും. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ മുരളീധരൻ ജയിച്ചാലും മന്ത്രിയാകും. ആ ധാരണയിൽ കൂടുതൽ വോട്ട് കിട്ടുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം വേറെ ആരും മന്ത്രിയാകാൻ പോകുന്നില്ലല്ലോ അവിടുന്ന് ജയിച്ചാൽ.
വെയിറ്റേജ്
ജോയിയും മന്ത്രിയാവില്ല, അടൂർ പ്രകാശും ഒരു കാരണവശാലും മന്ത്രിയാവില്ല, അത് ജനങ്ങൾക്കൊക്കെ അറിയാം.
ഇല്ല,
അപ്പോൾ അങ്ങനെ ആ അങ്ങനെ ഒരു മുൻതൂക്കം ജയിക്കാനുള്ള വോട്ടുകളാവുമോ എന്നുള്ള കാര്യം ആണ് അതിലുള്ളത്.
അതിൻ്റെ ഒരു മുൻതൂക്കം മുരളീധരനെ പ്രതീക്ഷിക്കാം. സാറിൻ്റെ വാക്കുകളിൽ ഈ ബി ജെ പി വോട്ട് അല്ലെങ്കിൽ എൻ ഡി എയുടെ വോട്ട് പോലും ഈവൻ KERALA ത്തിൽ അത് രാഷ്ട്രീയ വോട്ടുകളല്ല, നല്ലൊരു ശതമാനം എപ്പോഴും വ്യക്തിപരം വ്യക്തിഗതമായ വോട്ടുകളാണെന്ന്
ആ രാഷ്ട്രീയ വോട്ടുകളിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നിട്ടില്ല.
ഇല്ല അല്ലേ?
ആ അതെപ്പോഴും എങ്ങോട്ടെങ്കിലുമൊക്കെ ചിലപ്പം അറിയാം.
ഓക്കെ ഓക്കെ. അപ്പോൾ
ചില സമയത്ത് ഈ എൻ എസ് എസിൻ്റെ നിലപാടില്ലേ, അതനുസരിച്ചിട്ട് ബി ജെ പി വോട്ടും ആർ എസ് എസ് വോട്ടും അറിയാറുണ്ട്.
ആ പ്രത്യേകിച്ച് ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലൊക്കെ എൻ എസ് എസ് വോട്ട് വളരെ നിർണായകമായിരിക്കുമല്ലോ.
അവിടെ ആ സമുദായക്കാരൊക്കെ ഉണ്ട്.
ആ
പക്ഷേ അവർക്ക് അവിടെ കാൻഡിഡേറ്റ് ഇല്ലല്ലോ.
ഇല്ല.
കാരണം എൻ എസ് എസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സമദൂരം എന്ന് വെച്ചാൽ എൽ ഡി എഫിലെ നായരുണ്ടെങ്കിൽ ആൾക്ക് വോട്ട് ചെയ്യുക, ഒരു സ്ഥലത്തെ ഒരു നായരേ ഉള്ളൂ എങ്കിൽ.
ആ ആ ആ അതെ അതെ,
യു ഡി എഫിലെ നായരാണെങ്കിൽ അയാൾക്ക് വോട്ട് ചെയ്യുക. അങ്ങനെയാണ് അവർക്ക് കൂടുതൽ എം പിമാരെയൊക്കെ കിട്ടുന്നത്.
ജാതിയാണ് അതിൻ്റെ അർത്ഥം.
ആ
അതെ അതെ അതെ. അപ്പോൾ ഇതിൽ അവരെന്ത് എന്ത് നിലപാടെടുക്കട്ടെ, എടുക്കുമെന്ന് നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല അല്ലേ?
അതെ, പ്രത്യേകിച്ച് മുരളീധരന് അനുകൂലമായിട്ട് എടുക്കുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടറിയണം.
എന്തെങ്കിലും ആവട്ടെ. N S S യെസ്
അത് വളരെ ടഫായിട്ടുള്ളൊരു സ്ഥലമാണ് മുരളീധരനെ സംബന്ധിച്ച്.
യെസ്. ഇനി നമ്മൾ കൊല്ലത്തേക്ക് വരാം സാർ.
ആ
കൊല്ലം കൊല്ലം വളരെ വളരെ ശ്രദ്ധേയമായൊരു മണ്ഡലമാണ്, നിർണായകമായ മണ്ഡലമാണ് എല്ലാവർക്കും, രണ്ട് മുന്നണിക്കും. ഒന്നാമത് പ്രേമചന്ദ്രൻ്റെ ഒരു പാർലമെൻ്ററി പെർഫോമൻസ് ഇവരെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ്, അതേസമയത്ത് പ്രേമചന്ദ്രൻ സി പി എമ്മിന് ഓട് ഓട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർക്കുണ്ടായി വന്നിട്ടുള്ള ശത്രുതയുടെ ആഴം, തോൽ ജയിക്കാൻ മത്സരിക്കാൻ ആരെയും കിട്ടാഞ്ഞിട്ടാണ് എം എൽ എ ആയ മുകേഷിനെ കൊണ്ടുപോയി നിർത്തിയത്.
അതെ
എന്തായിരിക്കും അവിടുത്തെ സ്ഥിതി?
അതെ, അവർക്കൊരു നല്ല കാൻഡിഡേറ്റിനെ കൊല്ലത്ത് നിന്ന് തപ്പിയെടുക്കാൻ പറ്റിയില്ല. അത് നേരത്തെ തന്നെ ആദ്യം തന്നെ മുകേഷൻ ആയിരിക്കും എന്നൊക്കെ ഉള്ളത് വന്നൊരു സ്ഥലമാണ് കൊല്ലം. അത് പ്രേമചന്ദ്രൻ്റെ തട്ടകമാണത്. അതിലൊന്നും ഒരു വലിയ മാറ്റം ഇത്തവണ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രേമചന്ദ്രനെ മറ്റേ മോദി ഉച്ചയ്ക്ക് വിരുന്നിനൊക്കെ വിളിച്ചിരുന്നില്ലേ?
ഓ, വിരുന്നിന് വിളിച്ചു. അതെ അതെ അതെ,
അപ്പോൾ എനിക്ക് ബി ജെ പി വോട്ടുകളെ സംബന്ധിച്ചും സംശയമുണ്ട് അക്കാര്യത്തിൽ.
സംശയമുണ്ട്.
അത് പ്രേമചന്ദ്രന് പോയാലും കുറേ അത്ഭുതപ്പെടാനൊന്നുമില്ല.
ആ, പക്ഷെ
പിന്നെ ആദ്യഘട്ടത്തിൽ തന്നെ അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതുമില്ലല്ലോ.
ഇല്ല.
ഏ അപ്പോൾ പ്രേമചന്ദ്രന് സൗകര്യപ്രദമായ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള കാഴ്ചപ്പാടുണ്ടോ എന്നൊക്കെ എനിക്ക് സംശയമുണ്ട് അക്കാര്യത്തിൽ.
ഓ ഓ അത് എ ക്ലാസ് മണ്ഡലം അല്ല താനും ബി ജെ എൻ ഡി എക്ക്.
ഏ അതെ, അല്ല പിന്നെ പ്രേമ സി പി എം കാൻഡിഡേറ്റ് തോറ്റോട്ടെ എന്ന് വിചാരിക്കുന്നതല്ലേ അതിൻ്റെ അകത്ത് കൂടുതൽ നല്ലത്. ഒരു ആ അതെ, ഒരുപാട് ചർച്ച ചെയ്യേണ്ട ഒരു മണ്ഡലം പോലും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിനാണ് സാധ്യത തോന്നുന്നില്ല. ബി ജെ പി വോട്ട് പോലും
ഏ കാരണം അവിടെ ഈ ജാതി സമവാക്യങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ടുള്ള നിൽപ്പാണ് ഈ പ്രേമചന്ദ്രൻ.
ആണ് കൊല്ലം. അതെ അതെ, തീർച്ചയായും.
പ്രേമചന്ദ്രൻ കഴക്കൂട്ടം സൈനിക സ്കൂളിലൊക്കെ പഠിച്ച ആളാണ്. ഞാൻ പണ്ട് ചന്ദ്രചൂഡൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നു അപ്പോൾ ആർ എസ് എസ്. പ്രേമചന്ദ്രൻ ആദ്യമായിട്ട് നിൽക്കുമ്പോൾ ഞാൻ പ്രേമചന്ദ്രനെ പറ്റി എനിക്കറിയില്ലായിരുന്നു. ഞാൻ ചന്ദ്രനോട് സംസാരിച്ചപ്പോൾ നല്ല കേഡറാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു.
ഓ ഓക്കെ,
ആ പിന്നെ എൻ്റെ കുടുംബത്തിലെ ഒരാൾ ഒരു സ്ഥലത്തൊരു ജനറൽ മാനേജറായിരുന്നു. അവിടെ യൂണിയൻ്റെ നടത്തിപ്പ് ഈ പ്രേമേന്ദ്രനായിരുന്നു. അപ്പോൾ പ്രേമചന്ദ്രൻ ഒരു ട്രേഡ് യൂണിയൻ ലീഡർ എന്നുള്ള നിലയ്ക്ക് മാന്യനും മര്യാദക്കാരനായിരുന്നു എന്നും അവരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആണാണ് തീർച്ചയായിട്ടും.
ആ ഒരു സംഭവം ഉണ്ടല്ലോ, അദ്ദേഹത്തിനെ പിണറായി വിജയൻ പരനാറി എന്ന് വിളിച്ചപ്പോഴും ആ ആ ആ ഭാഷയൊന്നും പ്രേമചന്ദ്രൻ പറഞ്ഞില്ലല്ലോ.
ഓ, വോട്ട് കൂടുക ചെയ്ത് അയാൾക്ക്? ഇല്ല, പറഞ്ഞില്ല പറഞ്ഞില്ല.
ഒരു സംസ്കാരത്തോടു കൂടിയാണ് നിലകൊണ്ടത്.
തെര എന്ന് പറഞ്ഞാൽ സാറിൻ്റെ ഒരു ഒരു നോട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാ സ്ഥാനാർത്ഥി നിർണയത്തോടു കൂടി തന്നെ ഏതാണ്ട് റിസൾട്ട് പറയാവുന്ന ഒരു മണ്ഡലമാണ് കൊല്ലം.
അത് ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പൊതുവേ ഒരു U D F pro U D F ആണെന്ന് മാതൃഭൂമി പോളിലൊക്കെ കാണുന്നുണ്ടല്ലോ.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും.
ഏ അതിൽ തന്നെ അവർ പാലക്കാടും വടകരയും പറയുന്നതൊക്കെ ശരിയാവുമോ എന്നൊക്കെ ഉള്ളത് കണ്ടറിയണം.
ഓക്കെ, KERALA ഉറ്റുനോക്കുന്നൊരു മണ്ഡലമാണ് ആലപ്പുഴ.
ഏ ആ
ആലപ്പുഴ എങ്ങനെയാണ് സാർ കാണുന്നത്? ഇപ്പോൾ കേ കേന്ദ്ര കേന്ദ്ര കോൺഗ്രസ് സമം ഇപ്പോൾ രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ദേശീയ നേതൃത്വത്തിൻ്റെ എല്ലാ ആശീർവാദത്തോടും കൂടി കെ സി വേണുഗോപാൽ തിരിച്ചു വന്ന് ആലപ്പുഴയിൽ മത്സരിക്കുന്നു.
കോൺഗ്രസ് കൂടുതൽ സീറ്റ് കിട്ടും എന്നുള്ള പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് KERALA. മറ്റ് പല സ്ഥലത്തൊന്നും കിട്ടാനില്ലല്ലോ. നോർത്തിലൊക്കെ പലയിടത്തും പൂജ്യമാണല്ലോ. അങ്ങനെ ആലപ്പുഴ തിരിച്ച് പിടിക്കാൻ പറ്റിയ ഒരാൾ
പക്ഷേ അവിടെ ശോഭ ഒരു പ്രധാന ഘടകമല്ലേ?
ഘടകമാണ്.
സാധാരണഗതിയിൽ ശോഭ കുറ കൂടുതൽ വോട്ട്, കാരണം രാധാകൃഷ്ണൻ ഒന്നര ലക്ഷത്തോളം വോട്ട് അവിടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വോട്ടിനേക്കാൾ, ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ.
അതെ അതെ,
കാരണം അദ്ദേഹത്തിന് തീരപ്രദേശത്തെ വോട്ടും അദ്ദേഹം ഒരു ധീവരൻ എന്നുള്ള നിലയ്ക്ക് അങ്ങനത്തെ വോട്ടുകൾ, മാതാ അമൃതാനന്ദമയിയുടെ അനുഗ്രഹം, അങ്ങനെ പല ഘടകങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ധാരാളം വോട്ടുകൾ അവിടെ പിടിക്കാനും പറ്റി. അതിനേക്കാൾ കൂടുതൽ വോട്ട് ശോഭ പിടിക്കുന്നത് തന്നെയാണ് ഞാൻ കരുതുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.
പിടിക്കുന്നുറപ്പാണ്. അങ്ങനെ വരുമ്പോൾ ആരിഫിനെ മൂന്നാം സ്ഥാനത്തേക്ക് പുറന്തള്ളും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ ഈ ഘട്ടത്തിൽ?
ആരിഫിന് എൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ ഈ വെള്ളാപ്പള്ളി നടേശൻ അവിടെ വലിയ ഫാക്ടറാണ്.
ഡിപ്പെൻസ്, വലിയ ഘടകമാണ് ആലപ്പുഴ.
ആ ചേർത്തല ഭാഗത്തു നിന്നൊക്കെയുള്ള ഈഴവര്
പക്ഷെ വെള്ളാപ്പള്ളി വളരെ പ്രകടമായി പിണറായി ആരിഫിന് വേണ്ടിയും പിണറായി വിജയനെ എല്ലാ പ്രതിസന്ധികളിലും പിന്തുണക്കുന്ന ഒരു നിലപാട് കഴിഞ്ഞ കുറേ കാലമായിട്ട് സ്വീകരിക്കുന്നുണ്ട്.
പ്രകടമായി ആരിഫിന് വേണ്ടി സംസാരിച്ചു ഇത്തവണ. അതെ അതെ അതെ, പണ്ട് പറയുന്ന പോലെ തന്നെ ആരിഫ് തോറ്റു കഴിഞ്ഞാൽ ഞാൻ ഷെവി എന്നുള്ള മട്ടിലുള്ള വാചകമൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
അങ്ങനെയാണെങ്കിൽ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു അയാൾ മാത്രം ജയിക്കുകയും ചെയ്തു
ആ എനിക്കറിയാം. ഞാൻ ഈ കെ എസ് രാധാകൃഷ്ണൻ്റെ ഒക്കെ മത്സരത്തിന് ശേഷം എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആളായതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോഴും രാധാകൃഷ്ണനോട് പറഞ്ഞു ചേർത്തല ഭാഗത്തു നിന്നൊക്കെയുള്ള എൻ ബ്ലോക്ക് ഈഴവ വോട്ട് ആരിഫിനാണ് പോകുന്നതെന്ന്.
ആണല്ലേ? ഇപ്പം എസ് എൻ ഡി പി യോഗം
പക്ഷേ പക്ഷേ ആ സമുദായ സമവാക്യങ്ങളിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന ആളാണ് ശോഭ.
ശോഭ ആ
അതാണ് ശോഭയുടെ സ്ഥാനാർത്ഥിത്വ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ പ്രത്യേകത.
ആ ആ
നന്നായിട്ട് അധ്വാനിക്കുന്ന സ്ഥാനാർത്ഥിയാണ്.
ആ ആ ആ ആ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഒരു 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 ജാതി ആനുകൂല്യം കിട്ടാൻ സാധ്യതയുണ്ടോ ശോഭയ്ക്ക്?
അപ്പോൾ ശോ ഞാൻ പറയുന്നത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ അല്ല, സമുദായ അംഗങ്ങളുടെ കിട്ടാൻ സാധ്യതയുണ്ട്.
ആ സമുദായ അംഗങ്ങളുടെ
കാരണം വെള്ളാപ്പള്ളി പറയുന്ന പോലെ കേൾക്കണമെന്നില്ലല്ലോ ബാക്കി എല്ലാവരും.
ഉണ്ടല്ലേ? ആ ആ ആ തീർച്ചയായിട്ടും.
ആ കൂട്ടത്തിലെ സ്ത്രീകളൊക്കെ ഇല്ലേ, ഏ ആ അതിലൊക്കെ ആ ഭാഗത്ത് ശരിക്ക് ശോഭ പ്രവർത്തി പ്രവർത്തിക്കേണ്ട ഒരു മേഖലയാണ് ആ ചേർത്തല ഭാഗമൊക്കെ. ഏ
അപ്പോൾ ആരിഫിൻ്റെ വോട്ട് ബാ വോട്ട് ബാങ്കിൽ ശോഭ ചെലുത്തുന്ന സ്വാധീനം അല്ലെങ്കിൽ അതിലുണ്ടാക്കുന്ന വിള്ളൽ ആത്യന്തികമായി കേസ് ഇല്ല.
അല്ല, മുസ്ലിം വോട്ടുകളിലൊന്നും ചെയ്യാനില്ലല്ലോ.
കെ സി വേണുഗോപാലൻ
അവർ ആലപ്പുഴ നഗരത്തിലും ഉണ്ട്, ബാക്കി സ്ഥലങ്ങളിലുമൊക്കെ ഉണ്ടവർ, ഈ മുസ്ലിം സമുദായം. അതിൽ നിന്ന് കിട്ടില്ല. മറ്റേ കൺസോൾട്ടേഷൻ ഉണ്ടാവണം. ഏ ആ കൺസിഡ കൺസോൾട്ടേഷനിൽ നായർ വോട്ട് കെ സി വേണുഗോപാലിന് ശരിക്കും നമ്മൾ മറ്റ് ചർച്ച ചെയ്ത ബാക്കി മണ്ഡലങ്ങളെ അപേക്ഷിച്ചിട്ട് ശരിക്കും ഈ സാമുദായിക സമവാക്യങ്ങൾ ചെതറിക്കിടക്കുന്ന സ്ഥലമാണ് ആലപ്പുഴ.
പോവും. ജാതി സാമുദായിക സമവാക്യങ്ങൾ ആലപ്പുഴ ഇത് തന്നെ അല്ലേ? ഈ പറയുന്ന ഒരു ഭാഗത്ത് നായർ ഈഴവ വോട്ടുകൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആരിഫിനും പോവുകയാണെങ്കിൽ ജാതി സമവാക്യങ്ങൾക്ക് വലിയ സ്വാധീനമുള്ളൊരു മണ്ഡലമായിരിക്കും.
പക്ഷെ ശോഭ സ്വന്തം നിലയ്ക്ക് നല്ല കാൻഡിഡേറ്റാണ്. ഒരു ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്നൊക്കെ പരിശ്രമിച്ചു വരുന്ന ഒരാളാണ്.
പക്ഷെ കേരളമാണല്ലോ, കേരളമാണ്, അതിൻ്റെ പരിമിതി ഉണ്ടല്ലോ കേരളത്തിലിപ്പോൾ.
ഏ ആ പിന്നെ ഭയങ്കര പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ് മറ്റേത് കൂടുതലുള്ള സ്ഥലമാണ് ആലപ്പുഴ.
അതെ അതെ,
അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച സ്ഥലമാണല്ലോ പുന്നപ്ര വയലാറും കയർ ഫാക്ടറികളും വൈകാരികമായ ഒരു ഇടത് സ്വാധീനം അതിൻ്റെ അകത്തുണ്ട്.
ഏ വളരെ വൈകാരികമായ ഒരു ഇടതു സ്വാധീനമുണ്ട്.
എന്നാലും ശോഭ മെച്ചപ്പെട്ട പ്രകടനമാണ് അവിടെ കാഴ്ചവെക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കാഴ്ചവെക്കാൻ സാധ്യതയില്ല. എങ്കിലും അന്തിമമായി നമുക്ക് ഒന്നും പ്രവചിക്കാൻ പറ്റാത്തൊരു മണ്ഡലമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ അല്ലേ?
പറ്റാത്ത സ്ഥലമാണ്. അതെ അതെ അതെ
മാവേലിക്കര എങ്ങനെയാണ് സർ? മാവേലിക്കര ഒരു സംവരണ മണ്ഡലമാണ്, നമുക്കറിയാം. കൊടിക്കുന്നിൽ സുരേഷ് എത്രയോ കാലമായിട്ട് പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ്.
അതെ. കൊടിക്കുന്നിലിന് അരുൺകുമാറും ബൈജു കലാശാല ബൈജു കലാശാലയൊന്നും വലിയ ഫാക്ടറായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല മാവേലിക്കരയിൽ.
അതെ, ഇല്ല.
കൊടിക്കുന്നിൽ സുരേഷിനൊരു എഡ്ജ് ഉണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. കാരണം ബി
മറ്റവൻ ചെറു യൂത്താണ്. അങ്ങനെ ഈ ഒരു യുവജനം ഒരു വല്ല സാധ്യതയുണ്ട് ഉണ്ടോ?
കാരണം എന്താണെന്ന് വെച്ചാൽ ബി ഡി ജെ എസ് അങ്ങനെ വലിയൊരു പാർട്ടിയായിട്ട് ഇവിടെ വളർ വളർന്ന് അവരുടെ ഇതൊന്നും വ്യാപിപ്പിച്ചിട്ടില്ലല്ലോ.
ആ വീട് ഇല്ല ഇല്ല. അപ്പം ഞാൻ പറയുന്നത് അതെ, അപ്പോൾ എൻ ഡി എ നമുക്ക് അവിടെ ഒരു ഒരു പ്രധാന ഫാക്ടറായിട്ട് മാവേലിക്കര ചർച്ച ചെയ്യേണ്ടെന്ന് വിചാരിക്കാം, ചർച്ച ചെയ്യണ്ട.
ചെയ്യ ചെയ്യേണ്ടത് ബി ജെ പിയുടെ വോട്ട് തന്നെയാണ്. ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്ന് തന്നെ എനിക്കും തോന്നുന്നു.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൊടിക്കുന്നിലും അരുൺകുമാറും തമ്മിലുള്ളൊരു കൊടിക്കുന്നിൽ തന്നെ ആമേ
അതിൽ അതിലെനിക്ക് തോന്നുന്നത് കൊടിക്കുന്നിലിന് എഡ്ജ് ഉണ്ടെന്ന് തന്നെയാണ്.
നിലനിർത്തി പോരും അല്ലേ?
ആ ആള് നമുക്ക് അവിടെയൊക്കെ വലിയ വിപുലമായ പരിചയവും കാര്യങ്ങളൊക്കെ ഉള്ള ആൾ തന്നെയാണ്.
ആ ഈ ഓ തീർച്ചയായിട്ടും.
ഏഹ് പിന്നെ പൊതുവേ അത് മറ്റേ പി ജെ കുര്യനൊക്കെ നേരത്തെ മറ്റേ കോൺഗ്രസിനൊക്കെ സ്വാധീനം ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ ആ
നമുക്ക് അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് ഹൈ റേഞ്ചിലേക്കുള്ള വഴിമധ്യേ പത്തനംതിട്ട ഒന്ന് ലാൻഡ് ചെയ്താൽ,
പത്തനംതിട്ട പത്തനംതിട്ടയിൽ ഈ
ഈ പറയുന്ന സാറ് പറയുന്ന എ ക്ലാസ് മണ്ഡലമാണ് പത്തനംതിട്ട.
അതെ അതെ അവിടെ വലിയ വ്യത്യാസമാണ് അനിൽ ആന്റണി ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
ഉണ്ടോ ലാൻഡിനിക്ക് സാർ?
ആ മുമ്പ് കിട്ടിയ വോട്ടുകളെയൊക്കെ കവച്ചു വയ്ക്കുന്ന ബി ജെ പിക്ക് ഇതുവരെ ചരിത്രത്തിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ കിട്ടുന്ന ഒരു മണ്ഡലമായിട്ട് വരാനാണ് സാധ്യത.
ഓ
ഇങ്ങനൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. ഈ പി സി ജോർജിനൊക്കെ മാറ്റിയപ്പോൾ പലരും അനുകൂലിക്കാത്തപ്പോഴും ഞാൻ അനിൽ ആന്റണി നല്ല കാൻഡിഡേറ്റാണ് എന്ന് പറഞ്ഞിരുന്നു. അത് ജാതിയും മതവും ഒക്കെ നോക്കുമ്പോഴും ആ തുടക്കം മറ്റേവർക്ക് ബി ജെ പിക്കാർ എന്തൊക്കെയോ വിഷമമൊക്കെ പറഞ്ഞിരുന്നു.
ശബരിമലയും
പക്ഷേ ആ വിഷമത്തിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പത്തനംതിട്ടയിലെ ഈ സ്ഥാനാർത്ഥി കാര്യമൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ആൾ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആൾ. ചെറ ചില ആളുകളെ കൊണ്ട് പി എസ് ശ്രീധരൻപിള്ളയുടെ പേര് പറ പറയിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ആ ഒരുപാട് ആളുകൾ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ.
പറയിപ്പിച്ചിട്ടുണ്ടോ? ഓ അല്ല, അദ്ദേഹത്തിന് ഇപ്പോഴും ഈ പാർലമെൻ്ററി ഓ
എന്ത് ബുദ്ധിമുട്ട്. ആ അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളൊക്കെ ആയിരിക്കും അന്ന് ചെറിയ തോതിൽ രോഷം ഒക്കെ ഉണ്ടാക്കിയത്. അതൊക്കെ അനിൽ ആന്റണി അന്തസ്സായിട്ട് കൈകാര്യം ചെയ്തല്ലോ.
മാൻ
പിന്നെ ആന്റോ ആന്റണി ആ പുൽവാമ
ആന്റോ ആന്റണിക്ക് പുൽവാമ തൊട്ട് എനിക്ക് തോന്നുന്നു ശനിദശയാണ് അല്ലേ?
അദ്ദേഹ അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധി ബാധിച്ചതുപോലെയുണ്ട്.
അല്ല, പിന്നീട് അയാൾ നടത്തിയ പത്രസമ്മേളനങ്ങളൊക്കെ ആ ആ ആ
ഏ അപ്പോൾ പൊതുവെ ഈ ഒരു ആൻറ്റി ഇൻകംബൻസി, മന്ത്രിയൊന്നും അല്ലെങ്കിൽ പോലും അവിടെ പ്രത്യേകിച്ചൊരു കാര്യം ചെയ്യാ ചെയ്യാതെ എം പി ആയിരുന്ന ഒരാൾ എന്നുള്ള ഒരു ഇമ്പ്രഷനാണ് അവിടെ പൊതുവെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ വ്യത്യാസം, ഇപ്പം മുപ്പത്തൊന്ന് ശതമാനം വോട്ട് അനിലിന് കിട്ടുമെന്ന് മാതൃഭൂമി പറഞ്ഞിട്ടുണ്ട്.
പറയുന്നുണ്ട്.
രണ്ട് ശതമാനവും കൂടി കൂട്ടിയാൽ അനിലിന് ജയിക്കാവുന്ന സ്ഥലമാണല്ലോ അവിടെ.
ഓ, പക്ഷേ ഈ സഭാ ബാലൻസ് എങ്ങനെ വരും സാർ? ആന്റോ ആന്റണിയെ തള്ളിക്കളഞ്ഞിട്ട് അനിൽ ആന്റണിയെ.
പൊതുവെ ആരും പറയാത്തൊരു കാര്യം ഞാൻ പറയാം, എ കെ ആന്റണി അത്തരം കാര്യങ്ങളിൽ ഇടപെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് മകന് വേണ്ടി.
ഓ അത് ശരി,
ആ പുറകിലിരുന്ന് ശാന്തന ശാന്തമായിട്ട് ഒരു ശക്തിയായിട്ട് എ കെ ആന്റണി മകൻ്റെ കൂടെ നിൽക്കും.
കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ, ആന്റണിയുടെ അറിവോടുകൂടി തന്നെയാണ് മോൻ പോയത് എന്നൊക്കെ ഒരു വാർത്ത അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്.
അതൊക്കെ ശരിയാണ്.
ആണല്ലേ?
കാരണം ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് തലേന്നായിരുന്നു. അപ്പോൾ അത് ആന്റണിയോട് ചോദിച്ചിരുന്നു വിരോധമുണ്ടോ ഞങ്ങളങ്ങനെ പ്രഖ്യാപിക്കുന്നതിൽ. അങ്ങനെയൊക്കെ തന്നെയാണ് അനിൽ വന്നത്.
ശരി, അച്ഛനും അമ്മയും ആലോചിച്ച് ആശീർവദിച്ച് തന്നെ വിട്ടതാണ്.
ആ ആ അതായത് മറ്റേ നിർമ്മലാ സീതാരാമനും ഭർത്താവും കോൺഗ്രസിൽ ചേരാനായിട്ട് നരസിംഹറാവുവിനെ കാണാൻ പോയ കഥയില്ലേ, നിങ്ങൾ പോയിട്ട് ബി ജെ പി ചേരും, അതിനാണ് ഭാവിയുള്ളതെന്ന് നരസിംഹറാവു എന്ന് പറഞ്ഞില്ലേ.
ആ, പറഞ്ഞു കൊടുത്തു.
നിങ്ങൾ എൻ്റെ പാർട്ടി ചേരണമെന്ന് പറഞ്ഞ് പറഞ്ഞില്ലല്ലോ, വലിയ ടാലൻറ്റുകളായതുകൊണ്ട് അവരുടെ ഭാവി നോക്കണ്ടേ എന്ന് പറഞ്ഞ പോലെ ടാലൻറ്റഡാണ് അനിൽ ആൻ്റണി.
ശരി ശരി,
എ കെ ആൻ്റണിയുടെ മകനാണെന്നുള്ളത് പിന്നെ സഭാ വിശ്വാസികൾക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ.
അറിയാം അറിയാം, നന്നായിട്ട് അറിയാം.
ആ അപ്പോൾ അവർ കൂടുതൽ പരിഗണിക്കേണ്ടതും അനിലിനെയല്ലേ.
അതെ അതെ. അപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തിന് സമാനമായി ഒരു പക്ഷേ തിരുവനന്തപുരത്തിനേക്കാൾ കൂടുതൽ സാറ് സാധ്യത കാണുന്നൊരു മണ്ഡലമാണ്, എൻ ഡി എക്ക് സാധ്യത കാണുന്നൊരു മണ്ഡലമാണ് പത്തനംതിട്ട.
കാ കാണുന്ന ഒരു സ്ഥലമാണ് പത്തനംതിട്ട. ആണ് പത്തനംതിട്ട.
ഓക്കെ, അവസാനമായി ഈ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഏഴ് മണ്ഡലങ്ങളിൽ അവസാനമായിട്ട് ഹൈറേഞ്ചിൽ കയറിയാൽ ഇടുക്കിയുടെ സ്ഥിതി എന്താ?
നന്നായിട്ട് അധ്വാനിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച്. ആ ഇടുക്കി പൊതുവേ ഒരു E D U D F ആയിരുന്ന മണ്ഡലത്തിൽ ജോയ്സ് ഏ അത്യാവശ്യം സ്വാധീനമൊക്കെ തുടക്കം വന്നിട്ട് വ്യാപിപ്പിച്ചിരുന്നു.
ജോയ്സ്
ഇപ്പോൾ എം എം മണി സാധാരണ പറയുന്നത് പോലെ ഡീൻ കുര്യാക്കോസിനെ തെറിയൊക്കെ വിളിച്ചിട്ടുണ്ട്.
ആ അങ്ങേയറ്റം ആക്ഷേപിച്ചു. ആ,
ഏ ആ
അത് ഒരു ഒരു കൊല്ലത്തെ പരനാറി പ്രയോഗം പോലെ ഇപ്പോൾ മണിയാശാൻ ഡീന് മീൻസ് യു ഡി എഫിന് അനുകൂലമായൊരു ഘടകമായിട്ട് മാറൂലേ ഈ തെരഞ്ഞെടുപ്പിൽ? അത്രയേറെ അധിക്ഷേപിച്ചിട്ടില്ലേ മണിയാശാൻ?
ആ അത് അത് അവര് ആ അധിക്ഷേപത്തിനെ ഇടതുമുന്നണി അനുകൂലിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്, നാടൻ പ്രയോഗ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
ഏഹ് തെറി പറയുന്നത് എങ്ങനെയാണ് നാടൻ പ്രയോഗമാവുന്നത്? പണ്ട് ഈ കള്ള് മേടിച്ചു കൊടുത്തിട്ട് ചില വീടുകളുടെ മുമ്പിൽ പോയിട്ട് തെറി വിളിപ്പിക്കാനൊക്കെ പറയില്ലേ,
അല്ല, എന്തൊരു ന്യായമാണ്. വാമൊഴി വഴക്കമാണ്, ഗ്രാമീണ മലയാളമാണ്
അതിനൊക്കെ കെയിൻ കുഞ്ഞമ്മ അത് പറഞ്ഞിട്ടുണ്ടല്ലേ, വാമൊഴി വഴക്കമാണ് എം എം മണിയുടെ എന്ന്.
അത്. പണ്ട് വാമൊഴി വഴക്കം.
അപ്പോൾ ആ ഈ സംഗീത അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പോകുന്നില്ല.
ഇല്ല.
ബി ഡി ജെ എസിൻ്റെ. ബി ജെ പിക്കാർ തന്നെ വോട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ ശബരിമല കാലത്ത് നവോത്ഥാന മതിലിൽ പിടിക്കാൻ പോയ ആളാണ് പിണറായി വിജയൻ്റെ കൂടെ.
സംഗീതം,
മുമ്പ് കൊടുങ്ങല്ലൂർ സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ടുണ്ട് അവർ, ആ നിന്നിട്ടൊക്കെ ഉണ്ട്.
ആ ആ സംഗീതമാണത്. ഓ ഓ
പിന്നെ ഈ നവോത്ഥാന മതിൽ പിടിക്കാൻ പോയതിലൊക്കെ ബി ജെ പിക്ക് വിരോധമുള്ള കാൻഡിഡേറ്റ് തന്നെയാണ്. ആ എന്തുകൊണ്ടാണ് ബി ഡി ജെ എസിൻ്റെ ഭാരവാഹിയാണ് അവർ.
ആ ആ
അപ്പോൾ അങ്ങനെ തന്നെ ഒരാളെ തെരഞ്ഞ് നിർത്തിയതിൻ്റെ കാരണം തുഷാറിനൊക്കെ അത്യാവശ്യം കച്ചവടമൊക്കെ അറിയാവുന്ന ആളാണല്ലോ. കോട്ടയത്ത് തന്നെ തുഷാറല്ലാതെ വേറൊരു സ്ഥാനാർത്ഥി വരുമോ എന്നൊക്കെയുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു, ഒരു പേയ്മെൻറ്റ് കാൻഡിഡേറ്റോ ഒക്കെ.
ഓ ഓ ഓ
അപ്പോൾ തുഷാർ തന്നെ നിൽക്കണം എന്നൊക്കെ സമ്മർദ്ദം ഒക്കെ പിന്നെ ബി ജെ പി ചെലുത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ സംഗീതയെ നിർത്തിക്കൊടുത്തതാണോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഏ അങ്ങനെ ഒക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ സംഗീതം അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഇടുക്കി പോളുകളിലൊന്നും എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്ന മണ്ഡലമായിട്ട് വന്നിട്ടില്ല.
അല്ല അല്ല, യു ഡി എഫ് മണ്ഡലമാണ്, യു ഡി എഫ് മണ്ഡല നിയമസഭാ മണ്ഡലങ്ങളൊക്കെ ഇറക്കാൻ അങ്ങനെയാണ്.
ആ യു ഡി എഫ് മണ്ഡലമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതെ,
അപ്പോൾ സാറ് വന്ന ഈ ഏഴ് മണ്ഡലങ്ങളിൽ മൂന്ന് മണ്ഡലങ്ങൾ വളരെ നിർണായകമാണെന്ന് എൻ ഡി എക്ക് സാധ്യതയും സാറ് കാണുന്നു. മൂന്ന് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയുന്ന മണ്ഡലങ്ങൾ മുന്നേറ്റം
എൻ ഡി എക്ക് മുന്നേറ്റം എന്ന് പറയാം നമുക്ക്. പത്തനംതിട്ടയിൽ കുറച്ച് കൂടിയ മുന്നേറ്റം ഉണ്ട്.
ഉണ്ട്.
പിന്നെ ശോഭ വ്യക്തി എന്നുള്ള നിലയ്ക്ക് നന്നായിട്ട് വോട്ട് പിടിക്കാനും സാധ്യതയുണ്ട്.
ആലപ്പുഴയിൽ വോട്ട് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും എൽ ഡി എഫ് ജയിക്കുമെന്ന് പറയാവുന്ന, ഉറപ്പിച്ച് പറയാവുന്ന ഒരു മണ്ഡലം ഈ ഏഴെണ്ണത്തിൽ ഇല്ല സാറിന്?
അതില്ല, ആ അതില്ല.
ഇല്ല അല്ലേ? അപ്പോൾ യു ഡി എഫിന് മുൻതൂക്കം പ്രതീക്ഷിക്കുകയും.
ഈ എൽ ഡി എഫിന് ജയിക്കാവുന്ന മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മലബാറിലേ ഉള്ളൂ.
അത് ശരി, അങ്ങനെയാണ് സാറിൻ്റെ ഒരു നിരീക്ഷണം അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ മലബാറിൻ്റെ ഒരു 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 ഓട്ടം നടത്തിയതാണ്, തെക്കൻ കേരളവും നടത്തി. അടുത്ത സിറ്റിങ്ങിൽ നമ്മൾ മധ്യ കേരളം തീർച്ചയായിട്ടും നടത്തും. ഈ നിരീക്ഷണങ്ങൾ KERALA രാഷ്ട്രീയത്തെ വളരെ സൂക്ഷ്മമായി, എനിക്ക് തോന്നുന്നു അരനൂറ്റാണ്ട് കാലമായെങ്കിലും നിരീക്ഷിക്കുന്ന ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ സാറിൻ്റെ നിരീക്ഷണങ്ങൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിധിയെഴുത്തിലും വിശകലനത്തിലും ആളുകൾ ശ്രദ്ധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. നന്ദി സർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.